Kozhikode വടകരയിൽ കാറിടിപ്പിച്ച് 9 വയസ്സുകാരി അബോധാവസ്ഥയിലായതിൽ വിദേശത്തേക്ക് കടന്നു കളഞ്ഞ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിൽ. പുറമേരി സ്വദേശി ഷെജീലിനെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 2024 ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ അപകടമുണ്ടായത്.
വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരാൻ നടത്തിയ ശ്രമത്തിനിടയിലാണ് കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ച് ഷെജിൽ പിടിയിലാവുന്നത്. തെരച്ചിൽ നോട്ടീസ് ഉണ്ടായിരുന്നതിനാൽ വിമാനത്താവള അധികൃതർ ഷെജിലിനെ തടഞ്ഞുവെച്ച് വടകര പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. വടകര ചോറോട് വെച്ച് 9 വയസ്സുകാരി ദൃഷാനയും മുത്തശ്ശി ബേബിയും റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് ഷെജിൽ ഓടിച്ച കാറിടിച്ചത്. വാഹനം നിർത്താതെ കടന്നുകളഞ്ഞ പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെട്ടു. അപകടത്തിൽ മുത്തശ്ശി മരിച്ചിരുന്നു.
വടകരയിലെ ചോറോട് വാഹനാപകട കേസിൽ സംശയിക്കുന്ന അല്ലെങ്കിൽ പ്രതിയായിട്ട് നമ്മൾ കണ്ടെത്തിയ ഷെജീൽ എന്നയാൾ ഇന്ന് രാവിലെ കോയമ്പത്തൂര് എയർപോർട്ടിൽ നമ്മുടെ LOC, നമ്മൾ കൊടുത്തിരുന്ന LOC പ്രകാരം തടഞ്ഞു വെക്കപ്പെട്ടിട്ടുണ്ട്.
വിഷയത്തിൽ കോടതി ഇടപെട്ടതോടെ ക്രൈംബ്രാഞ്ച് സംഘമാണ് കഴിഞ്ഞ ഡിസംബറിൽ ഇടിച്ച കാർ കണ്ടെത്തിയത്. 50,000-ത്തോളം മൊബൈൽ കോളുകളും 19,000-ത്തോളം ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത വെള്ള നിറത്തിലുള്ള കാറുകളുടെ വിവരവും ശേഖരിച്ചാണ് ക്രൈംബ്രാഞ്ച് കാർ കണ്ടെത്തിയത്. മതിലിലിടിച്ച് കാറിന് കേടുപാട് പറ്റിയെന്ന് കാണിച്ച് ഷെജിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിരുന്നു. ഈ വിവരം വെച്ചാണ് അന്വേഷണ സംഘം പ്രതിയിലേക്ക് എത്തിയത്. Reporter, Kozhikode.